السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. من همزه ولمزه ومن شر الشياطين ونعوذ بالله من أن يحضرون. الحمد لله وبنعمته تتم الصالحات. الحمد لله ملء السماوات وملء الأرض وملء ما شاء من شيء بعد. اللهم لك الحمد بالإسلام ولك الحمد بالقرآن ولك الحمد لما هديتنا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل وسلم وبارك على عبدك ورسولك سيدنا وسيد الأنبياء والمرسلين محمد صلى الله عليه وسلم صلاة وسلاما دائمين متلازمين إلى أبد الآبدين ودهر الداهرين.
എന്നുണ്ട് തറവാട് പറഞ്ഞുകൊണ്ടാണ്, പേരിലൊക്കെ അറിയാം. ആ തറവാടാണെങ്കിൽ ഇങ്ങനെയാണ്, അത് ഈ ഫാമിലിക്കാരാണ് ഇങ്ങനെ. ഈ ഫാമിലി എന്ന ഈ ഫാമിലി സ്റ്റാറ്റസ് അത് ജാഹിലിയ കാലം മുതലേ അവർ കൊണ്ടുപോരുന്ന ഒരു ആചാരമാണ്. അപ്പൊ സഅദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞപ്പോ മറ്റൊരാൾ എഴുന്നേറ്റ് നിന്നു. ഫഖാമ, സുബ്ഹാനല്ലാഹ്. അങ്ങനെ വന്നപ്പോ ഉസൈദ് ഇബ്നു ഹുദൈർ റളിയല്ലാഹു അൻഹു, ഔസ് ഗോത്രത്തിലെ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ഇബ്നു അമ്മാൻ അവരുടെ കസിനാണ്. ബഹുമാനപ്പെട്ടവർ എഴുന്നേറ്റ് നിന്നു. ആർക്ക് മറുപടി പറയാൻ? ഈ പറഞ്ഞ സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹുവിന് എന്താ പറഞ്ഞത്? ഖദബ്ത ലഅംറുല്ലാഹ്, നുണയാ നിങ്ങൾ പറയും, ഞങ്ങൾ പോയിട്ട് കൊല്ലും അദ്ദേഹത്തെ. ഫഇന്നക മുനാഫിഖുൻ തുജാദിലു അനിൽ മുനാഫിഖീൻ, കപട വിശ്വാസികൾക്ക് സംരക്ഷണം കൊടുക്കുകയാണോ? ഞങ്ങളുടെ നബിയെ, ഹബീബായ നബി തങ്ങൾ ചീത്ത പറഞ്ഞ ആളെ നിങ്ങൾ ഞങ്ങളെ കൊല്ലാൻ വിടൂലാന്നോ? ഞങ്ങൾ ചെയ്യും, നിങ്ങൾക്ക് തടുക്കാൻ കഴിയില്ല.
അല്ലാഹുവിന്റെ റസൂൽ വഹുവ ഖായിമുൻ അലൽ മിമ്പർ, മിമ്പറിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
തർക്കം നടന്നു. പടച്ചോനെ, അവിടെ ഒരു യുദ്ധത്തിന്റെ ഫതസാവറൽ ഹയ്യാനി, രണ്ട് രണ്ട് ഗോത്രക്കാരും തമ്മിൽ ഒരു യുദ്ധത്തിന്റെ വക്കോളമെത്തി. ഹത്താ ഹമ്മു അൻ യഖ്തതിലു വറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖായിമുൻ അലൽ മിമ്പർ, നബി തങ്ങൾ മിമ്പറിൽ നിൽക്കുകയാണ്. ഇവർ തമ്മിൽ ഒരു തർക്കം തുടങ്ങി. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുഖഫിദുഹും, മിണ്ടാതിരിക്കുക, നിങ്ങൾ സൈലന്റ് ആവണം. ഹത്താ സക്കത്തു, അങ്ങനെ പറഞ്ഞപ്പോൾ അവർ മിണ്ടാതെ നിന്ന്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, നിങ്ങൾ തർക്കിക്കല്ലേ, ആയിക്കോട്ടെ, നിങ്ങൾ റെഡിയാണ് അല്ലേ, ആയിക്കോട്ടെ. തങ്ങളൊന്നും പറഞ്ഞില്ല കേട്ടോ, ഒന്നും ചെയ്യാനൊന്നും പറഞ്ഞില്ല. ആ വിഷയം അവിടെ അവസാനിപ്പിച്ചു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, അപ്പോഴും തീരുമാനമായില്ലല്ലോ എന്റെ വിഷയത്തിൽ, ഞാൻ കരയുന്നതാണ്.
ബകൈതു യൗമി ദാലിക്, അന്നത്തെ ദിവസം ഞാൻ കരഞ്ഞു. ലാ യർഖഉ ലീ ദംഉൻ വലാ അക്തഹിലു ബി നൗമിൻ, എനിക്ക് ഉറക്കം വരുന്നില്ല, കണ്ണുനീരോ നിൽക്കുന്നുമില്ല. വഅബവായ യദുന്നാനി, എന്റെ ഉമ്മയും വാപ്പയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉമ്മു റുമാൻ റളിയല്ലാഹു അൻഹയും, അവർ പിന്നീട് മുസ്ലിമായവരാണ്, മഹദിയും രണ്ടുപേരും വിചാരിച്ചു അന്നൽ ബുകാ ഫാലിഖു കബിദി, കരഞ്ഞ് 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 എന്റെ കരളിന് പോലും അസുഖം വന്നു പോകുമോ എന്ന് എന്റെ ഉമ്മയും വാപ്പയും പേടിച്ചു പോയി. അത്ര കണ്ട് കരഞ്ഞു. സങ്കടല്ലേ, വിഷമമല്ലേ? അങ്ങനെ ഞങ്ങൾ ഇരിക്കുന്ന നേരത്ത് അൻസ്വാരികളിൽപ്പെട്ട ഒരു പെണ്ണ് ഞങ്ങളുടെ വീട്ടിലേക്ക് ഇന്ന് വന്നു. അൻസ്വാരികളിൽപ്പെട്ട ഒരു പെണ്ണ്, മദീനയിലാണ്, മദീനത്തെ പെണ്ണുങ്ങൾ അൻസ്വാരികളാണ്. അങ്ങനത്തെ ഒരു പെണ്ണ് വന്നു. അവര് എന്റെ അടുത്ത് വന്നിരുന്നു, എന്നെ കെട്ടിപ്പിടിച്ച് അവരും അങ്ങ് കരയാൻ തുടങ്ങി. ഇങ്ങനെ വിഷമായി, എന്ത് ചെയ്യും? അല്ലാഹുവിന്റെ ഹബീബിന് തീരുമാനമെടുത്തില്ല നബിതങ്ങൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് ദഖല അലൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ കടന്നു വന്നു. ഫസല്ലമ, തങ്ങൾ സലാം പറഞ്ഞു. ആയിഷ ബീവിയോട് സലാം പറഞ്ഞു. സുമ്മ ജലസ്, തങ്ങൾ അവിടെ ഇരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, വലം യജ്ലിസ് ഇൻദി മുൻദു മാ ഖീല മാ ഖീൽ, ഈ പറയപ്പെട്ട വിഷയങ്ങളൊക്കെ കേട്ടത് മുതൽ എന്റെ അടുത്ത് തങ്ങൾ ഇരുന്നിരുന്നില്ല. വന്നു പോകും, കൈഫത്തേക്കും, എന്താണ് ആയിഷ, എന്താ വിവരങ്ങൾ എന്ന് ചോദിച്ചു പോകും എന്നല്ലാതെ എന്റെ അടുത്ത് ഇരുന്നിട്ടില്ലായിരുന്നു. ഇന്ന് വന്നിരുന്നു. വഖദ് ലബിഥ ശഹ്റൻ ലാ യൂഹാ ഇലൈഹി ഫീ ശഅനി ശൈ, ഒരു മാസമായി നബി തങ്ങൾക്ക് എന്റെ വിഷയത്തിൽ ഒരു വഹയും വരുന്നില്ല. എന്താണ് ഇതിന്റെ വിഷയമെന്ന് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പ് വരുന്നില്ല. ഫതശഹദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് ഷഹാദത്ത് ചൊല്ലും. എന്നിട്ടേ തങ്ങളൊരു വിഷയം പറയും. തങ്ങളുടെ ഏതൊരു സംസാരത്തിന്റെ തുടക്കം അങ്ങനെയാണ്. തങ്ങളങ്ങനെ പറയും, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹില്ല, വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. തങ്ങൾ പറയും മുഹമ്മദ് നബി അള്ളാഹിന്റെ റസൂലാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. നമ്മളങ്ങനെ മനസ്സിലാക്കണത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നറിയില്ല. തങ്ങളും ഷഹാദത്ത് അങ്ങനെ പറയും, തങ്ങളും അത്തഹിയാത്തിൽ തന്നെ പറയാം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഈ മുഹമ്മദ് ആരാണോ ഈ പറയുന്നത്, ആ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അള്ളാഹിന്റെ റസൂലാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. തങ്ങൾ നബിയാണെന്ന് തങ്ങൾ സാക്ഷ്യം വഹിച്ചു. ഇരിക്കട്ടെ, തങ്ങൾ ഷഹാദത്തൊക്കെ ചൊല്ലി എന്നിട്ട് പറഞ്ഞു, ഇനി ശ്രദ്ധിക്കുക, ആയിഷ ബീവിയോട് കാര്യം ചോദിക്കണ്ടേ? ആയിഷ ബീവിയോട് വിഷയം അന്വേഷിക്കുകയാണ്. തങ്ങൾ ഇരുന്നു. എന്നിട്ട് പറഞ്ഞു, അമ്മാ ബഅദ്, സ്വലാത്തും സലാമും കഴിഞ്ഞിട്ട് തങ്ങൾ ചോദിച്ചു, യാ ആയിഷ, അല്ലയോ ആയിഷ, ഫഇന്നഹു ഖദ് അൻകി കദാ വകദാ, ഇന്നാലിന്ന വിഷയങ്ങളൊക്കെ ഉണ്ടായി എന്ന് നിന്നെ സംബന്ധിച്ച് ഞാൻ കേൾക്കുന്നു. ഫഇൻ കുൻതി ബരീഅ, നീ നിരപരാധിയാണെങ്കിൽ ഫസയുബരിഉകില്ല, അല്ലാഹു നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കും. നിങ്ങൾ നിരപരാധിയാണെങ്കിൽ അല്ലാഹു നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കുക തന്നെ ചെയ്യും. വഇൻ കുൻതി അൽമംതി ബിദംബിൻ, നോക്കണം, ഏതെങ്കിലും ഒരു തെറ്റ് ആയിഷ നിങ്ങളിൽ നിന്ന് വന്നുപോയിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ഒഴിവാക്കുന്നല്ലേ പറയണത്, എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഫസ്തഗ്ഫിരില്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കുക. സുമ്മ തൂബി ഇലൈഹി, അല്ലാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങണം ആയിഷ. നിങ്ങൾ തെറ്റ് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കണം. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്? അങ്ങനെയല്ലേ നമ്മൾ കാര്യങ്ങളെ സമീപിക്കേണ്ടത്? എന്തൊരു മനോഹരമായ രീതിയാണ് ഇതല്ലേ. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നമുക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ. എന്താണ് പറഞ്ഞതിനർത്ഥം? തങ്ങൾ എങ്ങനെ പ്രശ്നങ്ങളെ സമീപിച്ചു, അതിലാണ് നിങ്ങൾക്ക് ബറക്കത്തുണ്ടാവുക, അതിലേ ഖൈർ ഉണ്ടാവുകയുള്ളൂ. എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ, കുടുംബജീവിതം എന്തെല്ലാം പ്രശ്നങ്ങൾ നടക്കുന്ന നാട്ടിൽ, എന്തെല്ലാം പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ ഗൾഫുകാരായ ആളുകൾ അവരുടെ കുടുംബങ്ങളെ ബന്ധപ്പെടുത്തി എന്തെല്ലാം എന്തൊക്കെ. അള്ളാഹു എല്ലാ ഫിത്നയിൽ നിന്ന് ഉമ്മത്തിനെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹ്, അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. എന്തെങ്കിലും സംഭവിച്ചു, അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യങ്ങൾക്ക് വഴങ്ങി എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, ഒരാൾക്ക് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമുണ്ടോ? ഇല്ല. നമ്മൾ ഈ സൂറത്തിന്റെ ആദ്യ ഭാഗം പഠിച്ചപ്പോൾ ആ വിഷയം മനസ്സിലാക്കിയിട്ടുണ്ട്. വ്യഭിചാരം തന്നെ നടന്നാൽ പോലും അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബി ഒന്ന് പറഞ്ഞില്ലേ? എന്താ സ്വഹാബി പറഞ്ഞത്? നബിയെ, എന്റെ ഭാര്യ ലാ തറുദ്ദു എന്ന ഏതലാമിസിൻ, നബിയെ ഒരാൾ തൊട്ടാലും പോലെ കൈ എന്റെ പെണ്ണ് തടുക്കൂല, അങ്ങനത്തെ പെണ്ണാണ് എന്റെ പെണ്ണ് നബിയെ. ഞാൻ ആര് വിളിച്ചാലും ഓള് പോകുന്നു. നബി തങ്ങൾ പറഞ്ഞു, ത്വല്ലിഖ്ഹാ, നീ അവളെ തലാഖ് ചൊല്ലിക്കോ. നബിയെ ഇന്നി ഉഹിബ്ബുഹാ, എനിക്കവളോട് വല്ലാത്ത പിരിശമാണ്, എനിക്കവളോട് വല്ലാത്ത സ്നേഹ. എന്നാൽ അംസിക്ഹാ, നീ ത്വലാഖ് ചെല്ലണ്ട, കുഴപ്പമില്ല, പ്രശ്നം തീർന്നില്ലേ? ആ ഹദീസിൽ നിന്നാണ് മഹാന്മാർ പറയുന്നത്, സ്വന്തം ഭാര്യയിൽ ഒരു തെറ്റുണ്ടെങ്കിൽ അവൾക്ക് പശ്ചാത്തപിക്കാൻ അവസരം കൊടുക്ക്, അള്ളാഹുലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്യാൻ പറ. നമ്മളാണ് അങ്ങനെ ഒരു വിഷയത്തിൽ ഇടപെട്ടത്, നമ്മൾക്കാണ്, പുരുഷന്മാർക്കാണ് സംഭവിച്ചതെന്ന് വിചാരിക്കുക. നമ്മൾ എന്താ ചിന്തിക്കുക ആ സമയത്ത്? മനുഷ്യന്മാരല്ലേ, To err is human. തെറ്റുകൾ സംഭവിക്കുന്നത് മാനുഷികമാണ് അല്ലേ? വ്യഭിചാരം തന്നെ ആവണമെന്ന് വേറെന്തെങ്കിലും തെറ്റ് ചെയ്തെന്ന് വിചാരിക്കുക. ആ വിഷയത്തിൽ ആളുകൾ നമ്മളെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണോ നമ്മൾ ആഗ്രഹിക്കുക? ആളുകൾ നമ്മളെ ബ്ലെയിം ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതല്ല. ആളുകൾ ഇതൊന്നും പറയാതിരുന്നാൽ ഞാൻ അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങി എന്റെ അഭിമാനം കിട്ടിയാൽ മതി. ഇതൊരു മനുഷ്യൻ ആഗ്രഹിക്കൂലേ?
ഈ സ്വഭാവം, ഇങ്ങനെ ഒരു ചിന്ത എല്ലാ മനുഷ്യർക്കുമുള്ളതല്ലേ? അള്ളാഹുവിന്റെ കോടതിയിലേക്ക് വിഷയമെത്തിയാൽ അവിടെ നിയമ ശിക്ഷയുണ്ട്. പക്ഷേ മനുഷ്യൻ മനുഷ്യനെ പുറത്തു കൊടുക്കാൻ പഠിക്കണം, ക്ഷമിച്ചു കൊടുക്കാൻ പഠിക്കണം. എന്തിന്? അള്ളാഹുവിന്റെ മുമ്പിലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ അവസരം കൊടുക്കണം. ഒരുപക്ഷേ അങ്ങനെ ഒരു തിന്മയുടെ പേരിൽ ഒരു പെണ്ണിനെ വഴിയിറക്കി വിട്ടാൽ, ഒരുപക്ഷേ നാളെ ഇവൾ ജീവിതകാലം മുഴുവനും ഒരു അഭിസാരികയെ പോലെ ജീവിച്ചാൽ, അവൾ ചിന്തിച്ചു, ഞാനിനി ഏതായാലും ഇങ്ങനെ തന്നെ ആയില്ലേ, ഇനി എന്റെ ശിഷ്ടകാലം ഇങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് ചിന്തിച്ചാൽ അതിന്റെ ഉത്തരവാദി ആരാണ്? നേരെ മറിച്ച് അതൊക്കെ അതിന്റെ എക്സ്ട്രീം സീക്രസിയിൽ, വളരെ സ്വകാര്യതയിൽ ആ വിഷയങ്ങളെ സമീപിച്ച് പശ്ചാത്തപിക്കാൻ അവസരം കൊടുക്ക്. അവർക്ക് അള്ളാഹുവിനെ സംബന്ധിച്ച് മനസ്സിലാക്കി കൊടുക്ക്. ചെയ്തു പോയ തെറ്റിന്റെ ഗൗരവം എന്താണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്ക്. എന്നിട്ട് നമ്മൾ അവരെ ക്ഷമിച്ചു കൊണ്ടു നടന്നാൽ അതിന് അള്ളാഹു വല്ലാത്ത കൂലി തരും മുഅ്മിനെ, അതിന് അള്ളാഹു വല്ലാത്ത പ്രതിഫലം തരും. അതിന്റെ അർത്ഥം തിന്മകൾ സംഭവിക്കും നമ്മൾ മൂടി വെക്കണമെന്നല്ല ഈ പറയുന്നത്, തിന്മകളെ നമ്മൾ കണ്ണടച്ച് നിഷേധിക്കണമെന്നുമല്ല ഈ പറയുന്നത്. നേരെ മറിച്ച് വിഷയങ്ങളെ സമീപിക്കുമ്പോ പുറത്തു കൊടുക്കുക, ക്ഷമിച്ചു കൊടുക്കുക എന്ന ആ ഒരു സൽക്കർമ്മം, ക്ഷമിക്കുക എന്ന വലിയ ഒരു മുഅ്മിനിന്റെ ഗുണം. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അല്ലേ? ക്ഷമിക്കുന്നവരോടൊപ്പമല്ലേ അള്ളാഹു ഉള്ളത്. നമ്മൾ മഹാനായ നാബുലുസി തങ്ങൾ ഉദ്ധരിച്ച ആ ഒരു സംഭവം ഉദ്ധരിച്ചില്ലേ? ഒരു ചെറുപ്പക്കാരന് സ്വർഗമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്ന ദർശനം വഴി പറഞ്ഞു കൊടുത്തത്. ആ സംഭവം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും അല്ലേ? ഗർഭിണിയായ ഒരു പെണ്ണിനെ, സ്വന്തം ഭാര്യ ഗർഭിണിയാണ് വിവാഹം ചെയ്യുന്ന സമയത്ത്, എന്നിട്ട് ഇയാൾ മറച്ചു വെച്ചു, ആരോടും പറഞ്ഞില്ല. അതിന്റെ പേരിൽ അള്ളാഹു ആ വിഷയം ഇഷ്ടപ്പെട്ടു. സുബ്ഹാനല്ലാഹ്. ആയിഷ ബീവിയോട് തങ്ങൾ പറയുകയാണ്, അമാ യാ ആയിഷ, ആയിഷ, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ നിരപരാധിത്വം അള്ളാഹു തെളിയിക്കും. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫസ്തഗ്ഫിരില്ലാഹ്, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുമോളെ. സുമ്മ തൂബി ഇലൈഹി, അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് നിങ്ങൾ മടങ്ങണം. ഇത് പറയുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വയസ്സ് എത്രയാണ്? ഒരു ടീനേജറാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. മനസ്സിലാക്കണം, 14 15 വയസ്സുള്ള സമയമാണിത്. ആ പ്രായത്തിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് കാര്യങ്ങളെ ഗൗരവത്തോടുകൂടെ സമീപിച്ചുകൊണ്ട് പറയുന്നത്, ആയിഷ ബീവി, നിങ്ങൾ അല്ലാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങി. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ എന്താ പറയുന്നത്? ഫഇന്നൽ അബ്ദ്, തീർച്ചയായും അല്ലാഹുവിന്റെ ഒരു ദാസൻ, നമ്മളൊക്കെ ഇദാ ഇഅ്തറഫ ബിദംബിൻ, ചെയ്തു പോയ തെറ്റ് സമ്മതിക്കുകയും സുമ്മ താബ, എന്നിട്ട് അല്ലാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുകയും ചെയ്താൽ താബല്ലാഹു അലൈഹി, അല്ലാഹു ആ പശ്ചാത്താപം സ്വീകരിക്കും. ആയിഷ അല്ലേ, നൂറാളെ കൊന്ന ആൾക്ക് അല്ലാഹു പുറത്തു കൊടുത്തിട്ടില്ലേ? ഇല്ലേ? അല്ലാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തൗബ ചെയ്ത് മടങ്ങി.